ഹായ്, നമസ്കാരം. Snehadeepam electronics ഇന്റെ ഇന്നത്തെ രണ്ടാമത്തെ offer. ഒരു offer ഇട്ടിരുന്നു, അപ്പോൾ തന്നെ സെയിലായി പോയി. ഒരു ബിരിയാണി പോട്ട്, പത്ത് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, പത്ത് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു റൈസ് കുക്കർ, ഒന്നര കെ ജി, ഒന്നര ലിറ്ററിന്റെ ഒരു റൈസ് കുക്കർ ഒരെണ്ണം. ബട്ടർഫ്ലൈ കമ്പനിയുടെ അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ കാസറോൾ വലുത്, വലിയ കാസറോള്, ചെറുതല്ല, വലിയ കാസറോളാണ്. അയ്യായിരം വരുന്ന കാസറോൾ വലുത് ഒരെണ്ണം സ്റ്റീലിന്റെ. അതുപോലെ തന്നെ ത്രീ ലെയർ കടായി, ത്രീ ലെയർ കടായി, നല്ല വെയിറ്റുള്ള നല്ല വിലപിടിപ്പുള്ള കടായി ഒരെണ്ണം, ത്രീ ലെയർ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മൾ offer price അയ്യായിരത്തി ഒരുന്നൂറ് രൂപ, അയ്യായിരത്തി ഒരുന്നൂറ് രൂപ അഞ്ച് പ്രൊഡക്റ്റും കൂടെ. അതിനോടൊപ്പം നമ്മളെ ഗിഫ്റ്റ് ഒരു ദോശത്തവ, ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉള്ളതാണ്, ഒരു സോസ് പാൻ രണ്ട്, പിന്നെ ഒരു കടായി മൂന്ന്. ഇത് ഇൻഡക്ഷൻ ബേസ് ആണ് കടായി, മൂന്ന് പീസ് ഇതിനോടൊപ്പം നമ്മളെ ഗിഫ്റ്റാണ്. അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ശരിക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രൊഡക്റ്റായി. എട്ട് പ്രൊഡക്റ്റാണ് അയ്യായിരം രൂപ. പല ആവശ്യക്കാരെ പെട്ടെന്ന് വിളിച്ചോളൂ. Okay, thank you.